മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ അപകടം. കടലിലേക്ക് വീണ മൂന്ന് തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികളും നീന്തി കയറി രക്ഷപ്പെട്ടു. മത്സ്യബന്ധനം കഴിഞ്ഞു വരുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്.
മുതലപ്പൊഴിയിലെ അപകടം ഇന്ന് നിത്യസംഭവങ്ങളിലൊന്നായി മാറുന്ന സാഹചര്യമാണ് കാണുന്നത്. ഇന്നലെയും മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക് പറ്റിയിരുന്നു. ഇന്ന് മത്സ്യബന്ധനം കഴിഞ്ഞു വരുന്നതിനിടെയാണ് വള്ളം മറിഞ്ഞ് മൂന്ന് പേർ അപകടത്തിൽപ്പെട്ടത്. കടലിലേക്ക് വീണ മത്സ്യത്തൊഴിലാളികളും നീന്തി രക്ഷപ്പെടുകയായിരുന്നു. അപകടത്തിൽ ഇന്ന് ആർക്കും ആരോഗ്യ പ്രശ്നങ്ങളില്ല. ഇന്നും സംസ്ഥാനത്ത് കടലാക്രമണ നിർദ്ദേശമുണ്ട്. ശക്തമായ കടലാക്രമണത്തിനും ഉയർന്ന തിരമാലയ്ക്കുമാണ് സാധ്യതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ശക്തമായ തിരമാലയിൽ നിയന്ത്രണം വിട്ട ബോട്ട് പുലിമുട്ടിലിടിച്ചാണ് കഴിഞ്ഞ ദിവസം അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ കടലിൽ തെറിച്ചു വീണ മത്സ്യത്തൊഴിലാളിക്ക് തലയ്ക്ക് പരിക്കേറ്റിരുന്നു. അഞ്ച് മത്സ്യത്തൊഴിലാളികളാണ് തിങ്കളാഴ്ച ഉണ്ടായ അപകടത്തിൽ കടലിലേക്ക് വീണത്. സംസ്ഥാനത്ത് കള്ളക്കടൽ പ്രതിഭാസം മൂലമുള്ള കടലേറ്റമാണ് ഈ അപകടങ്ങൾക്ക് കാരണം. മുതലപ്പൊഴിയിലെ ഈ അപകടം ഇന്ന് തുടർക്കഥയായി മാറുകയാണ്. News desk, Jaihind news.